ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഷോൾ മാക്സി വന്നിട്ടുണ്ട്. അജ്രക്കിന്റെ അജ്രക്കിന്റെ ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത്. അതേപോലെ തന്നെ മിക്സ് ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്, അത് കാണിക്കാനുണ്ട്. അപ്പൊ അത് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസ് ഒക്കെ ഉള്ളൂ. ആ ഉള്ളത് ഉണ്ടാവുള്ളത്. അപ്പൊ എന്താ പറയുക, പറയാനുള്ള കാരണം പീസ് പെട്ടെന്ന് പെട്ടെന്ന് പോവാണ്. അപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞിരുന്നത് സാധാരണ ഒരു നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിട്ട് രണ്ടു ദിവസത്തിലധികം സാധനം ഉണ്ടാവില്ല. ചിലപ്പോൾ ഇട്ടിട്ട് ഒരു മണിക്കൂറുകൾ, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ സാധനം തീരും. അപ്പൊ ഇന്ന് ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട് അജ്രക്കിൽ തോനെ പീസ് ഉണ്ട്. അപ്പൊ ഈ മിക്സിങ് കുറച്ചുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ അതൊക്കെ കാണിക്കാൻ പോവാണ്. ഒക്കെ റേറ്റ് മുന്നൂറ്റി അമ്പതാണ് വരുന്നത്. ആദ്യം നമുക്ക് പിന്നെ അജ്രക്കിൽ നല്ല അടിപൊളി പ്രിന്റിലാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നാല് കളേഴ്സിൽ വരുന്നുണ്ട് ഇത്. നാല് കളറിൽ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇത് കണ്ട കോഫി കളറാണ്, പിന്നെ ബ്ലൂ കളർ ഉണ്ട്, റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല മുഞ്ചുള്ള മുഞ്ചേറും ഐറ്റംസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് നീർത്തി കാണിക്കാം ഫസ്റ്റ്. അപ്പൊ ഇതാണ് കേട്ടാ സംഭവം. ഇത് നല്ല അടിപൊളിയാണ്. നല്ല ഇതിന്റെ അളവൊക്കെ പറഞ്ഞിട്ട് നല്ല പ്രിന്റ്, അടിപൊളി പ്രിന്റ്. ഇത് പോവൂല കേട്ടാ, ഇതിമുള്ളതാണ് ഇതിമുള്ളത്. ഏഹ് അപ്പൊ ഇത് പോവാൻ സാധ്യതയില്ല. അപ്പൊ ഇത് അടിപൊളി കളേഴ്സ് ആണ്, നല്ല അടിപൊളി മെറൂൺ ആണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്. അടിപൊളി വീതിയാണ് കേട്ടോ. അൻപത് ചെസ്റ്റിന്റെ അളവും കിട്ടുന്നുണ്ട്, അൻപത് ഹിപ് സൈസും കിട്ടും ട്ടാ. നോക്കുക, നമുക്ക് അളവ് നോക്കാം. അൻപത് കറക്റ്റ്, നാല്പത്തൊമ്പത് നാല്പത്തൊമ്പത് ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവിന്റെ ഇറക്കം പറഞ്ഞുതരാം. സ്ലീവിന്റെ ഇറക്കം ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടാ. അപ്പൊ ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് അളവൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് ഫാസ്റ്റിൽ കാണിക്കാം. ഇതാണ് ഒരു പ്രിന്റ്. അപ്പൊ ഇതിന്റെ ഷോൾ ഞാൻ നീർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. അൻപത് ചെസ്റ്റിന്റെ അളവുണ്ട് കേട്ടോ. നാല്പത്തൊമ്പതാണ് ഹിപ് സൈസ്, പതിനാല് ഇഞ്ച് കൈയിറക്കം, അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ഷോൾ ഞാൻ നീർത്തി കാണിച്ചു തരാം. ഷോ നല്ല ലെങ്ത് ആണ്, രണ്ടേകാ മീറ്റർ ലെങ്ത് ഷോൾ വരുന്നുണ്ട്. ഇതാ കണ്ടില്ല, ഇത് രണ്ട് സൈഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. വന്നിട്ട് സെന്റർ പ്ലെയിനിലാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് മാക്സി നമുക്ക് നിങ്ങൾക്ക് വീ അറുപതിൽ തന്നെ വേണം, കുറച്ച് വീതി ഇറക്കം കിട്ടണം, കൈ പോരാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഇതിന്റെ ഒരു ഭാഗത ഒരു ഭാഗം ഒരു അര അരടി ഇങ്ങനെ ഉണ്ട് എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന് ഏച്ചു കൊടുക്കാൻ പറ്റൂട്ടാ. അപ്പൊ ഇത് ഷോളിന്റെ തലൊക്കെ ചിലപ്പോ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാൻ ഉണ്ടാവും കണ്ടോ. ഓക്കെ, അപ്പൊ അടുത്ത പീസ് കാണിക്കട്ടാ. ഇതാണ് അടുത്ത കളർ കേട്ടാ. നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നതൊക്കെ.
അപ്പൊ ഇതിന്റെ ഷോള് ഇതാ, ഈ ഷോള് ഞാൻ നീർത്തി കാണിക്കുന്ന ഈ ഷോളാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളറാണ് ഇതാ. അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സ് ആണ്. നല്ല കിടുക്കാച്ചി ഐറ്റം, കിടിലൻ മോഡലാണ്. ഇതാ പുള്ളിയുണ്ട്, വള്ളിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടാ. മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നുണ്ട്. വള്ളിയുണ്ട്, പുള്ളിയുണ്ട്, ഒക്കെ ഉണ്ട്, ഫ്ലവർ ഉണ്ട്, പുഗ്ഗുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഈ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. ഓക്കെ, എല്ലാം ഉണ്ട് കേട്ടാ. ഈ മോഡൽ റെഡ് നല്ല മൊഞ്ചുള്ള കളറാട്ടാ, ഒരു രക്ഷയില്ല. അതാ അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അല്ലേ? അപ്പൊ ഒരു ഡിസൈൻ കഴിഞ്ഞു. ഒരു ഡിസൈനിൽ നാല് പീസാണ് വരുന്നത്. ഇനി നമുക്ക് ഇത് വേറൊരു മോഡൽ കാണിക്കാം. ഇതന്നെ കളർ ചാർട്ട് വരിക, ഡിസൈൻ ചേഞ്ച് ഉണ്ടാവുള്ളൂ ട്ടാ. ഓക്കെ, നമർക്കിക്കോ. അപ്പൊ ഇതാണ് അടുത്ത ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ചെസ്റ്റിന്റെ അളവൊക്കെ സെയിം ആണ് കേട്ടോ. അൻപതാണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് നാല്പത്തി ഒമ്പത് ഉണ്ടാവും. അതേപോലെ തന്നെ സ്ലീവ് വരുന്നത് ഓക്കെയാണ്. സ്ലീവ് പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈനിലാണ് ഇനി കാണിക്കാറ്. അടിപൊളിയാണ് കേട്ടോ. വെറൈറ്റി ആണ്, വെറൈറ്റി അജ്രക്കാണ്. പിന്നെ പിന്നെ പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ wholesale റേറ്റ് നമ്മൾ തരും നിങ്ങൾക്ക്. നമ്മൾ വിൽക്കുന്ന അതേ റേറ്റിന് നിങ്ങൾക്കും കച്ചവടം വിൽക്കാൻ കഴിയും. അപ്പൊ നമ്മളെ വാട്സപ്പിൽ വന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ പിന്നെ പത്ത് പീസ് എടുക്കണം കേട്ടോ. അപ്പൊ ഇതിൽ ഷോള് അടിപൊളിയാണ്. ഷോള് വരുന്നത് ഏകദേശം രണ്ടേകാ മീറ്റർ ലെങ്ത് ആണ് അതിന്റെ ഷോളൊക്കെ. നല്ല എടുക്കാനും പുതക്കാനുമുള്ള സൈസിലാണ് ഷോള് വരുന്നത് കേട്ടോ. നല്ല വീതിയൊക്കെ ഉണ്ട്. അപ്പൊ മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പത്ത് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ റേറ്റ് കുറച്ച് തരും കച്ചവടത്തിനാവുമ്പോൾ. അപ്പൊ നമ്മൾ വാട്സപ്പുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ ഞാൻ കാണിച്ചതിന്റെ നല്ലൊരു മെറൂൺ കളറാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോളൊന്നും ഞാൻ നിർത്തി കാണിക്കുന്നില്ല. ഇതാ ഇതാണ് ഷോള് വരുന്നത്. ഇതിലൊരു അടുത്ത പീസ്, ഇതൊരു കോഫി കളറാട്ടാ. ഒരു ഇതാ കോഫി ടച്ചിങ് ഉള്ള കളറാണ് വരുന്നത്. ബ്ലാക്ക് ആണ് ഒന്ന് ഫസ്റ്റ് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും കോഫി അങ്ങനെയാണ് വരുന്നത്. ഇത് അതിന്റെ ഷോളാണ്, ആണല്ലേ? അപ്പൊ ഇത് അടുത്ത പീസ് റെഡില്. എല്ലാത്തിലും സെയിം കളർ ചാർട്ടാണ് വരിക. പക്ഷെ എന്താണെന്ന് അറിയോ, എല്ലാത്തിലും ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത് കേട്ടാ. ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടാ. ഒരു ഡിസൈൻ വേറെ കേട്ടാ. വായന്റെ ഇല, വാഴയുടെ ഇല ഉണ്ട് കേട്ടോ. ആദ്യമേ പുളിന്റെ ഇല എന്നൊക്കെ പറയും. ഇതിമേ വെറൈറ്റി ഇലകളാണ്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ ഷോൾ ഞാൻ നിർത്തി കണ്ടത് സെയിം അളവാട്ടോ, എല്ലാതും സെയിം അളവാണ് ഈ ഐറ്റംസ്. ഇനി ഞാൻ ഏർ, പിന്നെ സിംഗിൾ സിംഗിളൊക്കെ ഓരോരോ മോഡൽ കാണിക്കണ്ട, അതിന്റെ അളവ് ഞാൻ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ഷോളും ഇത് അതേപോലത്തെ സെയിം ആണ് ഷോളൊക്കെ വരുന്നത്. എല്ലാം ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. മൂന്ന് ഡിസൈനിലാണ് ഉള്ളത്. ആ. നല്ല വീതിയാണ് ഷോളൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ. വിളിച്ചു പോവാ. കേട്ടാ, റെഡില് കാണിക്കണ്ട കേട്ടാ.
അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പത്ത് പീസ് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ ഷോളാണ് ഈ വരുന്നത്. ഇതിന്റെ ഒരു കോഫി കളർ ടച്ച് ഉള്ളതാണ്. കോഫി കളർ ആണ് അടുത്ത് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ.
ഇതിന്റെ എത്ര സൈസ്?
ഏ ഇത് അൻപത്തി ആറ് സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്, ഹിപ് സൈസ് നാല്പത്തി ഒമ്പത് വരുന്നുണ്ട്, പതിനാല് പതിനാല് ഇഞ്ച് കൈയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് അജറക്കിന്റെ മോഡല്. മൂന്ന് ഡിസൈൻ കാണിച്ചിട്ടുണ്ട് അജറക്കിൽ കാണിച്ച്. ഇനി ഞാൻ പറഞ്ഞില്ലേ മിക്സിങ് ആയിട്ട് ഇത്ര തന്നെ ഉള്ള പീസുകൾ കേട്ടോ. അപ്പൊ ഇത് എപ്പോഴാ തീരെ പെട്ടെന്ന് തീരും. അപ്പൊ ഉള്ള പീസ് അതിനുള്ള ഒക്കെ ബാലൻസ് ആയിട്ടുള്ളതൊക്കെ ഓരോന്ന് കാണിക്കാണ്. അപ്പൊ അത് നമ്മളായിട്ട് ചൂടായിട്ട് നിങ്ങൾ കാര്യം ചേട്ടാ. അപ്പൊ കൂടുതൽ പീസ് അജറക്കിലാണുള്ളത്. അപ്പൊ ഇതൊക്കെ ഇതാ കുറച്ച് ഒക്കെ മുന്നൂറ്റി അമ്പതിന്റെ ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നാല്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ് അളവുണ്ട്, അമ്പത്തി ആറ് സൈസാണ്. ഇതിന്റെ ഷോളാണ് ഒക്കെ രണ്ട് മീറ്റർ വീതി വരുന്ന ഷോളാണ് ഇതിലൊക്കെ വരുന്നത്. ഇതിലൊരു ബ്ലൂ കളർ ഉണ്ട്, അതേപോലെ തന്നെ ഇതാ ഒരു പച്ച, ഈ രണ്ട് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടാ. അതിനൊക്കെ മുന്നൂറ്റി അൻപതാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അഞ്ച് പീസ് എടുക്കാം, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിന്റെ ഒരു ബ്ലൂ ആണ് കേട്ടോ. അടുത്ത കാണിക്കാനുള്ള ഇനി ഷോൾ, ഇതിലത്തെ ഷോള് നിർത്തുന്നില്ല. ഇതിൽ ആകെ രണ്ട് പീസാണുള്ളത്. കാര്യങ്ങളൊക്കെ കണ്ട് വെട്ടി തുറന്ന് നമ്മൾ പറയുന്നുണ്ട്. അത് കള്ളിക്കള്ളിയാണ് ഇതിന്റെ അടിഭാഗത്തൊക്കെ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാ ഞാൻ കാണിച്ചില്ല, അതാണ് മോഡല് ഷോള് വരുന്നത്. ഇതൊക്കെ മുന്നൂറ്റി അമ്പതാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇനി രണ്ട് ചുങ്കിടി രണ്ട് പീസ് ഇവിടെ ബാലൻസ് വന്നിട്ടുണ്ട്. ചുങ്കിടിന്റെ രണ്ട് പീസ് അൻപത്തി ആറ് സൈസാണ്. നാൽപ്പത്തി പിന്നെ നാല് ചെസ്റ്റ് നാൽപ്പത്തി അഞ്ച് ചെസ്റ്റ് അളവുള്ളൂ കേട്ടോ. പതിനാലഞ്ച് കയ്യിറക്കാണ്. ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ് വരുന്നത്. ഷോൾ ഇതാ വരുന്നത് കേട്ടോ. ഷോളും ഇതേപോലെ തന്നെ ഇതിന്റെ വരുന്നത് നീർത്തുന്നില്ല. രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ് ഷോള് വരുന്നത്. അതിന്റെ ഒരു പിന്നെ ഇതാ ഈ ഒരു ഒരു പീസും കൂടി ഉണ്ട് അതിൽ വരുന്നത്. ഈ രണ്ട് പീസാണ് ഇതിൽ വരുന്നത്. ഇത്ര അതേ സെയിം അളവിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് മിക്സ് ചെയ്ത് അഞ്ച് പീസ് എടുത്താലും എങ്ങനെ എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വിൽക്കുന്ന അതേ റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും കേട്ടോ. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് തരേണ്ട. അപ്പൊ ഓങ്കാർ മെറ്റീരിയലിലുള്ള നല്ല ഇതാണ്. ഇത് നാല്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഇത് അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അൻപത് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടാ. അൻപത് ചെസ്റ്റിന്റെ അളവും വരുന്നുണ്ട്, അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. പതിനേഴ് പതിനഞ്ചോ കയ്യിറക്കം സ്ലീവിന്റെ ഇറക്കം വരുന്നത്. പതിനാറ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ഇതിന്റെ പ്രിന്റ് കണ്ട് കണ്ടോട്ടൊന്നും ചേട്ടാ, നല്ല തുണിമ വരുന്ന പ്രിന്റ് തന്നെ കേട്ടോ. ഓങ്കാർ മെറ്റീരിയലുള്ളതാണ് ഇത്. ഈ ഒരു മെറ്റീരിയലിൽ ഒരുപാട് പീസുകൾ ഉണ്ട് കേട്ടോ അതിൽ കാണിക്കാൻ. അപ്പൊ ഇതാണ് ഷോൾ. ഇതാ ഒരു രക്ഷയില്ല, അടിപൊളി ഷോ ഷോളാണ് വരുന്നത്. ലെങ്ത് ഒക്കെ രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ് ഒക്കെ വരുന്നത് കേട്ടോ. അത് പിച്ചി പൊളിച്ചിട്ട് മാന്തി പറിച്ചിട്ട് കൊണ്ട് കിട്ടുന്നില്ല, അതാണ് നേരം വെക്കുന്നത് കാണിക്കാൻ. അപ്പൊ ഇതാ കണ്ടോളൂ. ഓക്കെ, നല്ല അടിപൊളി ഷോളാട്ടോ, വെറൈറ്റി ഷോളാണ്. അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ കാണിക്കാണ്ട് കുറച്ച് പീസ് ഒരു മൂന്ന് ഐറ്റം കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ല കിടില കിടുക്കാച്ചി ഐറ്റംസ് ആണ്, നല്ല മെറ്റീരിയൽ ആണ്, ഒരു രക്ഷയില്ല. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മിക്സ് ചെയ്ത് നിങ്ങൾ അഞ്ച് പീസ് എടുത്താൽ എങ്ങനെ നിങ്ങളെ സൗകര്യത്തിന് അഞ്ച് പീസ് എടുക്കണോ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഷോളാണ് വരുന്നത് ഇത്. അപ്പോ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ചെയ്യുക കേട്ടാ. അപ്പൊ കോള് പരമാവധി ചെയ്യണ്ട. നമ്മള് പിന്നെ രാവിലൊക്കെ നിങ്ങൾ പിന്നെ സുബയാൻ കൊടുത്തേക്കാനെ വിളി തുടങ്ങും. സുബയാൻ കൊടുത്തേക്കാനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഷോപ്പിലെത്താൻ ഒരു പത്ത് മണി എങ്ങനെ ആയാലും പത്തര ആവുന്റെ സംഭവങ്ങളൊക്കെ. അപ്പൊ അതിന് ശേഷം നിങ്ങൾ വിളിച്ചാൽ ഞാൻ പിന്നെ മറുപടി തരണ്ട്. പരമാവധി എല്ലാവരും നമുക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജിൽ വരും. വാട്സപ്പിൽ വന്നാൽ സുഖമാണ്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ റിപ്ലൈ തരാൻ പറ്റും. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഓരോ ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാല്പത്തി ആറാണ് ചെസ്റ്റ് വരുന്നത്. ഹിപ് സൈസ് നാല്പത്തി എട്ട് വരുന്നുണ്ട്. പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഈ മോഡലിൽ കേട്ടാ. അപ്പൊ മുന്നൂറ്റി അൻപത് രൂപ ഇതും വരുന്നത്. നല്ല മെറ്റീരിയൽ, അതൊന്നും കളറും പോവാത്ത ഐറ്റംസ് ആണ് കേട്ടാ. ഓക്കെ, ഇതിന്റെ ഷോൾ ഇതാണ്. ഇതാ ഒരു ബ്ലൂ കളറാണ് ഇത് വരുന്നത്. ഷോള് ഫുള്ളായിട്ട് നീർത്തുന്നില്ല, ഒക്കെ ഷോള് രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്നതുണ്ട്. ഇതാ ഇതൊരൊറ്റ പീസ് തന്നെയാണ് ഇതിലൊക്കെ വരുന്നത് കേട്ടാ. നമ്മൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ മുൻകൂർ ജാമ്യം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഷോൾ. ഇത് അടിപൊളി ഷോളാണ്. രണ്ട് പിന്നെ ഇതാണ് വരുന്നത്, ലൈനായിട്ടാണ് വരിക. ഇത് ഫുള്ള് നീർത്തിയിട്ടില്ല ഞാൻ. ഓക്കെ, അപ്പൊ ഇതിന് അടുത്തൊരു പീസ് ഇതാ വരുന്നത്. ഇതിന്റെ അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിന്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോൾ ചെയ്ത് കണ്ട് മാക്സിക്ക് എന്താ വില എന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂല കേട്ടാ. കാരണം ഏത് മാക്സിയാണ്, മാക്സികൾ ആയിരക്കണക്കിന് മാക്സികൾ ഉള്ളതാണ്. അപ്പൊ ഇതിന്റെ ഏതാണ് അതിന്റെ റേറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ മാക്സിങ്ങൾ റേറ്റും കറക്റ്റ് വിവരങ്ങളൊക്കെ കിട്ടാൻ വാട്സപ്പിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഏറ്റൊക്കെ വന്നാൽ കിട്ടും. അപ്പൊ നമ്മൾ ഇത്രയും ഐറ്റംസ് കാണിച്ച് ഇനി കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. ഇതൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇതിനോട് ഫസ്റ്റ് ഫസ്റ്റ് ഓരോ പീസുള്ളൂ, കിട്ടാതെ ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ കാര്യം കേട്ടാ. അപ്പൊ ഇതാണ് ഐറ്റംസ് വരുന്നത്. അപ്പൊ ടാപ്പ് നമ്മൾ ഇരുന്ന് മുറിഞ്ഞു പോയിക്കുന്നത്. അപ്പോൾ നമ്മൾ അളവ് മാക്സിന്റെ അളവ് ഇത് നമ്മൾ കിട്ടുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. നാൽപ്പത്തി എട്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും വരുന്നത് അൻപത് വരുന്നുണ്ട്. ഓക്കെ, നല്ല കിടിലം കിടുക്കാച്ചി ഐറ്റംസ് ആണ്, വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ വരുന്നതൊക്കെ. ചുരുങ്ങിയ കളറിൽ ഇത്ര പീസ് തന്നെയുള്ളൂ. ഈ ഇരിക്കുന്ന സാധനം മാത്രം കാണിക്കാനുള്ളൂ. ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം പതിമൂന്നര ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഒരു ഐറ്റംസ് കണ്ടില്ലേ, നല്ല വെറൈറ്റി കളേഴ്സ് ആണ് ഇതിൽ വരുന്നതൊക്കെ. അപ്പൊ ഇതേ സെയിം അളവിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അതിന്റെ ഷോൾ ഒന്ന് നിർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. രണ്ട് സൈഡിൽ വർക്കായിട്ടാണ് വരുന്നത്. നിർത്തി കാണിക്കാം. ഇത് നല്ല തലയിലൊക്കെ നിൽക്കുന്ന ഒരു ഷോളൊക്കെ തലയിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത്രയും ലെങ്ത് ആണ് ഷോള് വരുന്നത്. വെറൈറ്റി ഷോളാണ്. ഇതാണ് കേട്ടോ ഐറ്റംസ്. അടുത്ത പീസ് ഇതാണ്. അപ്പോ ഇതിന്റെ ഷോളൊന്നും ഞാൻ ഇനി നീർത്തുന്നില്ല കേട്ടോ. അതൊക്കെ ഷോളൊക്കെ നിങ്ങൾ കണ്ടതാണ്. ഇതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ വെറൈറ്റി വെറൈറ്റി കളർ ഒരുപാട് പീസുകൾ ഉണ്ടായിരുന്നേ. ഇത് ഞമ്മനെ ഒരു വാക്ക് ഒരു പന്ത്രണ്ട് പീസ് മുപ്പത് പീസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ കളറിൽ മുപ്പെണ്ണം കൊടുന്നു. തപ്പി തപ്പിട്ട് മുപ്പെണ്ണം കൊടുന്ന് നോക്കുമ്പോ ആളില്ല, പിന്നെ ആള് മുങ്ങി. ലാസ്റ്റ് ഇവിടെ പോയിട്ട് അവിടെ നമുക്ക് രണ്ട് പീസേ ബാലൻസ് ഉള്ളൂ. ഏഹ് അതേമാതിരി തന്നെ പീക്കോക്കിലൊരു ഇരുപത് പീസ് ഇട്ട് വന്നിട്ട് പീക്കോക്കിലും തെരഞ്ഞെടുത്തിട്ട് നമ്മൾ കൊടുന്ന് ആള് ഇതേമാതിരി പോയി. അപ്പൊ പോയാ പോക്കറ്റാണ്. അപ്പൊ നിങ്ങൾ ആവശ്യക്കാർ മാത്രം നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് വാങ്ങണം എന്നുള്ള ഉദ്ദേശം മാത്രം വെച്ചിട്ട് വരിക.
അങ്ങനെ വന്നിട്ട് എടുക്കുക, എടുത്തൊപ്പിക്കുക. മറ്റേ എടുത്ത് സാധനം നമ്മൾ ഇവിടെ ഇങ്ങനെ പാത്ത് വെച്ചിട്ട് പെട്ടിയിൽ വെച്ചിട്ടും ഒറയിൽ കവറിലിട്ട് വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ ഉണ്ടൊക്കെ ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത് എടുത്ത് വെച്ചതാണെന്നൊക്കെ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് പീസ് സംഭവങ്ങൾ ചെലവായി പോയിക്കുന്നു. ഡിസൈൻ പല ഡിസൈനിലായിരുന്നുള്ളൂ, കളറിൽ ഒരേ കളറിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടാ. ഷോളൊക്കെ നല്ല തലയിൽ നിൽക്കുന്ന ഐറ്റംസ്, കിടിലക്കാച്ചി ഷോളാണ്, വെറൈറ്റി കളേഴ്സിലാണ് വരുന്നതൊക്കെ. ഇനി നമ്മള് ഇതാ അടുത്ത പീസ്, ഇതാ അടുത്ത പീസ് വരുന്നത് സെയിം അളവാട്ടോ. അതിന് അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഫുള്ള് നീർത്തിയിട്ടില്ല. അപ്പൊ പീകോക്കിൽ ഇതാ വെറൈറ്റി വെറൈറ്റി പീകോക്ക് കളേഴ്സ് കിട്ട ഇതുണ്ട്. ഡിസൈൻ വെറൈറ്റി ആണ്. കാണാം. അപ്പൊ ഷോൾ ഇതാണ്, ഞാൻ ഫുള്ള് നീർത്തുന്നില്ല. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ ഓരോ ഒരു പീസ് രണ്ട് പീസൊക്കെ തന്നെ വരണതുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല കിടുക്കുന്ന വെറൈറ്റി വെറൈറ്റി പീസുകളാണ് വരുന്നതൊക്കെ. ഷോൾ ഇതാട്ടാ, ഇതാണ് ഷോള് വരുന്നത്. അപ്പൊ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടെന്നാൽ മതി കേട്ടാ. ഓക്കെ, നല്ല നല്ല കളേഴ്സാണ്, നല്ല ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഷോൾ. ഇത് ഞാൻ നിർത്തുന്നില്ല, ഏകദേശം ഒരു പകുതി പകുതി ഭാഗങ്ങള് പകുതി ഇങ്ങനെ നിർത്തി തരട്ടാ, ഫുള്ളായില്ല. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ അടുത്തൊരു പീക്കോക്കും കൂടെ വരുന്നുണ്ട്. ഇതാ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ആട്ടോ, കണ്ട മുഞ്ചുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോളൊക്കെ രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് നല്ല ലെങ്ത്താണ് ഷോളൊക്കെ വരുന്നത്, ഒരു രക്ഷയില്ല. ഇത് അടിപൊളിയാണ് പോരെ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. രണ്ടേകാൽ മീറ്റർ നീളം വരുന്നുണ്ട്, കണ്ടില്ല ഞങ്ങള്. കിടുക്കാച്ചി ഐറ്റംസ് ആണ്, കിടില മോഡലാണ്. അപ്പൊ അടുത്ത പീസാണ്, ഒരു രക്ഷയില്ല. വള്ളിയുണ്ട്, പുള്ളിണ്ട്, കള്ളിണ്ട്, നേരെ വരണ്ട്, കണ്ടില്ല നിങ്ങള്. മുന്നൂറ്റി അമ്പത് റുപ്യ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. വെറൈറ്റി വെറൈറ്റി കളേഴ്സുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളെ രംഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരും. നിങ്ങളെ കൊണ്ട് പേടിപ്പിക്കുന്ന പരിപാടി നമ്മൾ എടുത്തിട്ടുണ്ട്. സാധനങ്ങളെ കാണിച്ചിട്ട് ഇങ്ങനെ വെറുപ്പിക്കും നമ്മൾ. കണ്ടില്ല നിങ്ങൾ. അടുത്ത ഐറ്റംസ് ഇതാ കണ്ടത് ഇതാ ഒക്കെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കറക്റ്റ് അളവ് അളവ് നോക്കിയിട്ട് പറയട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ മാക്സിക്ക് എന്താ വില എന്ന് വെച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ സംഗതി വില പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം ആയിരക്കണക്കിന് മാക്സി ഇവിടെ ഉള്ളതാണ്. നമ്മൾ വലുപ്പത്തരം പറയില്ല കേട്ടാ, കാര്യത്തിൽ പറയുന്നു. അപ്പൊ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് നമ്മൾ വാട്സപ്പിൽ വരുമ്പോൾ മൊഞ്ചായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൊഞ്ചുള്ള മാക്സി കാണുമ്പോൾ മൊഞ്ചുള്ള റേറ്റ് ഉണ്ടാവും കേട്ടാ. കണ്ടോളി, വെറൈറ്റി ആണ്, കിടുക്കാച്ചിയാണ്, കിടില മോഡലാണ്. അടുത്ത പീസ് സാധാരണ മാക്സി ഒക്കെ നിങ്ങൾ ഈ കരിനീല, കരിമ്പച്ച, പിന്നെ ബ്ലാക്ക്, മെറൂണ് ഇതിൽ തന്നെ ഇട്ടിട്ട് ചടച്ചവർക്ക് വെറൈറ്റി കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ എച്ച് എസ് എച്ച് നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ ഷോളൊക്കെ ഏകദേശം രണ്ടേകാ മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. എടുക്കാനുണ്ട് പുതക്കാനുണ്ട്. ഷോൾ ഒരു രക്ഷയില്ല. കണ്ടില്ലേ നിങ്ങളിതാ നോക്കാണ്, ഇതിന്റെ ഒരു മൊഞ്ച് നോക്കാണ് നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇനി ഒരു മഞ്ഞയിലുള്ള രണ്ട് മഞ്ഞളുള്ള ഒരു രണ്ട് ഡിസൈൻ കാണിക്കാനുണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒന്നും രണ്ടും പീസ് ഉണ്ടാവുള്ളൂ, ഓരോ പീസുകൾ ഉണ്ടാവുള്ളൂ. തല്ലുവിടരുത് നമ്മളായിട്ട്. ആദ്യം വെറൈറ്റി മുൻകൂർ ജാമ്യം നമ്മൾ നിങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടാ. അപ്പൊ ആ നമ്മളെ തിരുനാവായക്കും പിന്നെ ആലത്തൂരിന്റെ സെന്ററിലാണ് നമ്മുടെ ബീരാഞ്ചിറ വരുന്നത്. ബീരാഞ്ചിറ എൽ പി സ്കൂളിന്റെ നേരെ ഫ്രണ്ട്, ഫേമസ് ബേക്കറിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ഇതിന്റെ ഒരു ഐറ്റം കളർ കാണിച്ചിരുന്ന് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്, വള്ളിയും പുള്ളിയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പൊ ഏത് പീസ് എടുത്താലും മുന്നൂറ്റി അമ്പത് റുപ്യ വരെ. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ പീസ് വേണ്ട ആൾക്കാർ നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ നമ്മൾ സാധനം തരും കേട്ടോ. ഓക്കെ, ഇതാ കണ്ടില്ലേ, അത് ഷോൾ ഇനി നിർത്തി തരാം. കാക്ക ഷോളൊന്നും ഇങ്ങോട്ട് നിർത്തി കാണിച്ചെന്നാൽ തരക്കെട്ടുണ്ടായിരുന്നില്ല എന്നറിയാം. അപ്പൊ ഞാൻ പകുതി ഇങ്ങോട്ട് നിർത്തി തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടില്ലേ. അപ്പൊ അത് മെറൂണിലെ ഒരു ഐറ്റംസ് ഇട്ടാ, ഇതാ അടിപൊളി. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. നമ്മുടെ ഷോപ്പിന്റെ സ്ഥലം നമ്മൾ പറഞ്ഞന്ന് ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടാൽ മതി. ആ പീസ് നമുക്ക് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിട്ട് തരിക കേട്ടോ. രജിസ്റ്റേർഡ് പാർസൽ ആയിട്ടാണ് വിട്ട് തരിക. രജിസ്റ്റേർഡ് പാർസൽ ആകുമ്പോൾ നിങ്ങൾ ആളെ പേര് തരണം കേട്ടോ. നിങ്ങൾ ഈ സാധനം വേങ്ങണ ആൾക്കാരെ പേര് തരണം. വേറെ ആളെ പേര്, ഗൾഫിലുള്ള ആളെ പേര് വെച്ചിട്ട് അഡ്രസ്സ് തന്നാൽ പോസ്റ്റ്മാൻമാർ സാധനം തരൂല നിങ്ങൾക്ക്. കണ്ടില്ല. അപ്പൊ ഇതൊക്കെ എത്ര ഉള്ള ഐറ്റംസ്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇന്നൊരു ഓഫർ ഉണ്ട്. ഇന്ന് ഞാൻ എത്ര മാക്സി കാണിച്ചിരിക്കണത് നിങ്ങൾ പിന്നെ വാട്സാപ്പിൽ വിടുക. ഞാൻ ഇന്ന് എത്ര മാക്സി നിർത്തി കാണിച്ചിരിക്കണം എന്നുള്ളതിന്റെ എണ്ണം നിങ്ങളിട്ട് പറഞ്ഞു തന്നാൽ ഇന്നൊരു മാക്സി നിങ്ങൾക്ക് സമ്മാനം ഉണ്ടാവും, യാതൊരു സംശയമില്ല കേട്ടാ. ഇത് കണ്ടോളി, മൊഞ്ചാണ്. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.